സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കര, നാവിക, വ്യോമസേനാ ആസ്ഥാനങ്ങളിൽ വിപുലമായ പരിപാടികളാണ് നടന്നത്. ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ പതാക ഉയർത്തി. ലക്ഷദ്വീപിൽ കടലിനടിത്തട്ടിൽ ദേശീയ പതാക ഉയർത്തിയായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം.
പഞ്ചാബിലെ അമൃത്സറിലെ BSF സെക്ടറിൽ DIG SS Chandel പതാക ഉയർത്തി. ഡൽഹിയിലെ കരസേനാ ആസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി 21 ഗൺ സല്യൂട്ട് അർപ്പിച്ച് സേന. കൊച്ചിയിലെ ദക്ഷിണ മേഖലാ നാവിക ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ Southern Naval Commanding Chief Vice Admiral VS Srinivas salute സ്വീകരിച്ചു. AICC ആസ്ഥാനത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പതാക ഉയർത്തി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി തുടങ്ങിയവർ പങ്കെടുത്തു. CPI ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി D രാജയും BJP ആസ്ഥാനത്ത് JP നദ്ദയും പതാക ഉയർത്തി. ലക്ഷദ്വീപിൽ കടലിനടിയിൽ ദേശീയ പതാക ഉയർത്തിയായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം. ഹർഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി കോസ്റ്റ് ഗാർഡിലെ സ്കൂബ ഡൈവേഴ്സാണ് കവരത്തിയിൽ കടലിനടിയിൽ പതാക ഉയർത്തിയത്. വിപുലമായ പരിപാടികളോടെയാണ് 78-ാം സ്വാതന്ത്ര്യദിനം രാജ്യം ആഘോഷിച്ചത്. വികസിത ഭാരതം 2047 എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ഡൽഹിയിൽ നിന്ന് വിനീത VG, 24.
Santhosh Appapara പറയുന്നു, വയനാടിന് തുരങ്കപാത വേണം, അങ്ങനെയെങ്കിൽ താമരശ്ശേരി ചുരത്തിലൂടെ പോകാനും പറ്റില്ലല്ലോ. CPI എങ്കിൽ അതും അടച്ചുപൂട്ടി മലവെട്ടി പൊളിച്ചല്ലേ ചുരം റോഡും ഉണ്ടാക്കിയത് എന്ന് പറയുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഈ തുരങ്കപാതയെക്കുറിച്ചുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഏറ്റവും സജീവമാകും എന്ന് തന്നെയാണ് കമന്റിന്റെ അർത്ഥം. അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചില പ്രതികരണങ്ങൾ ഇതിനോടകം വരുന്നുണ്ട്. നമ്മൾ മറക്കരുതാത്തത് പ്രകൃതിയാണ്, പശ്ചിമഘട്ടത്തിൽ തന്നെയാണ്.